ഇടതിന് ആശ്വാസ ജയം സമ്മാനിച്ച മണ്ഡലമാണ് alathur. വിജയിക്കാനായെങ്കിലും മണ്ഡലത്തിൽ സമഗ്ര ആധിപത്യം ഉയർത്തിക്കാട്ടാൻ LDFന് കഴിഞ്ഞിട്ടില്ല. NDA മികച്ച പ്രകടനം നടത്തിയതോടെ അപ്രതീക്ഷിത തിരിച്ചടി കിട്ടിയതിന്റെ ആഘാതത്തിലാണ് UDF camp. 12,000-ത്തിലധികം നിഷേധ വോട്ടുകൾ കൂടി ആലത്തൂരിൽ രേഖപ്പെടുത്തി എന്നാണ് കണക്കുകൾ.
ആകെയുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിൽ കുന്നംകുളം, തരൂർ, ചേലക്കര, alathur മണ്ഡലങ്ങൾ LDFനെ തുണച്ചു. 20,111 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ K Radhakrishnan ജയം. ഇടതിന് സർവാധിപത്യമുണ്ടായിരുന്ന മണ്ഡലത്തിൽ അട്ടിമറി വിജയം നേടിയ രമ്യ ഹരിദാസ് ഇത്തവണയും മികച്ച പോരാട്ടമാണ് കാഴ്ചവെച്ചത്. ചിറ്റൂർ, വടക്കാഞ്ചേരി, നെന്മാറ മണ്ഡലങ്ങളിൽ UDF lead പിടിച്ചു. എന്നാൽ NDAയുടെ വോട്ടിൽ വന്ന മുന്നേറ്റം തിരിച്ചടിച്ചു. കഴിഞ്ഞ തവണ 1.5 ലക്ഷം കടന്ന ഭൂരിപക്ഷത്തിൽ നേരിയ കുറവ് പ്രതീക്ഷിച്ച UDFന് കണക്കുകൾ തെറ്റി. വോട്ടർമാരെ സ്വാധീനിക്കാൻ NDAക്ക് സാധിച്ചു. 2019-ൽ 89,000 വോട്ടുണ്ടായിരുന്ന NDA 1 ലക്ഷം വോട്ടിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. സ്ഥാനാർത്ഥി TN Sarasu 1,88,230 വോട്ടുകളാണ് നേടിയത്. പാർട്ടി വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്യിപ്പിക്കാനായതും UDFനേറ്റ അപ്രതീക്ഷിത വോട്ട് ചോർച്ചയുമാണ് LDFന് കരുത്തേകിയത്. അതേസമയം 1233 നിഷേധ വോട്ടുകൾ മണ്ഡലത്തിൽ പോൾ ചെയ്യപ്പെട്ടു വന്നത് മുന്നണികളെ കുഴക്കിയിട്ടുമുണ്ട്. സ്ഥാനാർത്ഥികളുടെ സ്വീകാര്യത ചർച്ചയായ മണ്ഡലത്തിലാണ് ഇത്രയും നിഷേധ വോട്ടെന്നതും ശ്രദ്ധേയം. നോട്ടയ്ക്ക് ഇടത് വോട്ടുകൾ പോയിട്ടുണ്ടോ എന്നത് പരിശോധിക്കാൻ LDF തീരുമാനിച്ചിട്ടുണ്ട്. പ്രതീക്ഷിച്ച വിജയം നേടാനാകാതെ പോയതും LDFൽ ചർച്ചയാകും. Reporter, Alathur.